നമസ്കാരം. Chhattisgarh ഇൽ അറസ്റ്റിലായ രണ്ട് മലയാളി കന്യാസ്ത്രീകളും നിരപരാധികളെന്ന് തുറന്നു പറഞ്ഞ് അവർക്കൊപ്പമുണ്ടായിരുന്ന പെൺകുട്ടികൾ. അവരെ ജയിലിൽ നിന്ന് വിട്ടയക്കണമെന്ന് പെൺകുട്ടികളുടെ മാതാപിതാക്കളും ആവശ്യപ്പെട്ടു. കന്യാസ്ത്രീകളെ കൂടാതെ പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുവന്ന സുഖ്മാൻ മണ്ഡാവിയും ജയിലിലാണ്. മൂവരെയും വിട്ടയക്കണമെന്നാണ് ആവശ്യം. വ്യാജമൊഴി നൽകാൻ ബജ്രംഗ്ദൾ പ്രവർത്തകർ സമ്മർദ്ദം ചെലുത്തിയതായും 21-കാരിയായ പെൺകുട്ടി ആരോപിച്ചു. ഇക്കാര്യം ബജ്രംഗ്ദൾ നിഷേധിച്ചു. പോലീസും തന്റെ മൊഴി കൃത്യമായി രേഖപ്പെടുത്തിയില്ല. തന്റെ കുടുംബം 5 വർഷമായി ക്രൈസ്തവ മതമാണ് പിന്തുടരുന്നതെന്നും യുവതി പറഞ്ഞു. ഞാൻ മാതാപിതാക്കളുടെ സമ്മതത്തോടെ സ്വമേധയാ കന്യാസ്ത്രീകൾക്കൊപ്പം ആഗ്രയിലേക്ക് പോവുകയായിരുന്നു. അവിടെ നിന്ന് ഭോപ്പാലിലേക്ക് സഞ്ചരിച്ച് അവിടെ ഒരു ക്രിസ്ത്യൻ ആശുപത്രിയിൽ ജോലിയാണ് പറഞ്ഞു വെച്ചിരുന്നത്. മാസം തോറും 10,000 രൂപ ശമ്പളവും ഭക്ഷണവും വസ്ത്രവും താമസ സൗകര്യവും വാഗ്ദാനം ചെയ്തിരുന്നുവെന്ന് യുവതി വാർത്താ ഏജൻസിയായ PTIയോട് പറഞ്ഞു. ഞാനിതുവരെ കണ്ടിട്ടില്ലാത്ത കന്യാസ്ത്രീകൾ ഏതാനും മണിക്കൂറുകൾ വൈകിയാണ് അവിടെ എത്തിയത്. അതിനിടെ ഒരാൾ ഞങ്ങളെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ബജരംഗദളിൽ നിന്നുള്ള മറ്റുള്ളവരും പിന്നീട് അവിടെ കൂടി. അവർ ഭീഷണിപ്പെടുത്താനും ചീത്ത വിളിക്കാനും ആക്രമിക്കാനും തുടങ്ങിയെന്നും യുവതി പറഞ്ഞു. റെയിൽവേ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയപ്പോൾ അവിടെ വെച്ച് ബജ്രംഗ്ദളിന്റെ ജ്യോതി ശർമ്മ എന്ന വ്യക്തി കർണത്തടിച്ചു. ജ്യോതി ശർമ്മ കർണത്തടിച്ച ശേഷം മൊഴി മാറ്റണമെന്ന് ഭീഷണിപ്പെടുത്തി. എന്നെ ബലം പ്രയോഗിച്ചാണ് കൊണ്ടുപോകുന്നതെന്ന് പറയാൻ നിർബന്ധിച്ചു. പറയുന്നതനുസരിച്ചില്ലെങ്കിൽ എൻ്റെ സഹോദരനെ ജയിലിലടയ്ക്കുമെന്നും മർദ്ദിക്കുമെന്നും ഭീഷണി മുഴക്കി. റെയിൽവേ പോലീസ് എൻ്റെ യഥാർത്ഥ മൊഴിയെടുക്കുന്നതിന് പകരം ഞാൻ പറയാത്ത കാര്യങ്ങളാണ് എഴുതി വെച്ചത്. ഞാനത് ചൂണ്ടിക്കാട്ടിയപ്പോൾ അവരെന്നോട് വീട്ടിൽ പോകണമെങ്കിൽ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. കന്യാസ്ത്രീകൾക്കൊപ്പം അറസ്റ്റിലായ സുഖ്മാൻ മാണ്ഡവി തനിക്ക് സഹോദരനെ പോലെയാണെന്നും യുവതി പറഞ്ഞു. എന്നാൽ ബജ്രംഗ്ദളിന്റെ യൂണിറ്റ് കൺവീനർ രവി നിഗം ആരോപണങ്ങൾ നിഷേധിച്ചു. ഞങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തുകയോ തല്ലുകയോ ചെയ്തിട്ടില്ല. സ്റ്റേഷനിലെ CCTV ക്യാമറകൾ നോക്കിയാൽ സത്യമറിയാമെന്നും നിഗം പറഞ്ഞു. ജൂലൈ 25-നാണ് പ്രീതി മേരി, വന്ദന ഫ്രാൻസിസ് എന്നീ കന്യാസ്ത്രീകളെ മാണ്ഡവിക്കൊപ്പം അറസ്റ്റ് ചെയ്തത്. അതേസമയം കന്യാസ്ത്രീകളുടെ ജാമ്യത്തിനും അവസരമൊരുങ്ങിയിരിക്കുകയാണ്. കേരളത്തിൽ നിന്നുള്ള എംപിമാർ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയതോടെയാണ് മോചനത്തിന് സാധ്യത തെളിയുന്നത്. ജാമ്യത്തിന് വിചാരണ കോടതിയെ വീണ്ടും സമീപിക്കാനാണ് നിർദ്ദേശം. ജാമ്യാപേക്ഷയെ Chhattisgarh സർക്കാർ എതിർക്കില്ല. NIA കോടതിക്ക് വിട്ട സെഷൻസ് കോടതി നടപടി തെറ്റാണെന്ന് കേന്ദ്രമന്ത്രി അമിത്ഷാ അഭിപ്രായപ്പെട്ടു. സെഷൻസ് ഉത്തരവിനെതിരെ Chhattisgarh സർക്കാർ ഹൈക്കോടതിയെ സമീപിക്കും. വിചാരണ കോടതിയിൽ നിന്ന് നാളത്തോടെ ജാമ്യം ലഭിക്കുമെന്ന് അമിത്ഷാ സൂചിപ്പിച്ചു. കന്യാസ്ത്രീകൾക്കെതിരായ കേസിൽ രാഷ്ട്രീയ താൽപര്യങ്ങളില്ലെന്നും തന്നെ കണ്ട UDF LDF എംപിമാരോട് അദ്ദേഹം പറഞ്ഞു. ജാമ്യം ലഭിച്ച ശേഷം കേസ് റദ്ദാക്കാൻ ശ്രമിക്കാമെന്നും അമിത്ഷാ പറഞ്ഞു. വിചാരണ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകാൻ മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ ജാമ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയും നേരത്തെ അമിത്ഷാ പങ്കുവച്ചിരുന്നു. മനുഷ്യക്കടത്ത് അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാരാണ് NIA സമീപിക്കേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ കേസെടുക്കാൻ NIA director കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അനുമതി തേടണം. ആഭ്യന്തര മന്ത്രാലയമാണ് ഒരു കേസ് NIAക്ക് നൽകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്. തന്റെ മുന്നിൽ എത്തിയാൽ മാത്രമേ അത് നിയമപരമായ നടപടിയാകൂ. അങ്ങനെയല്ലാത്ത സാഹചര്യത്തിൽ നിലവിൽ സെഷൻസ് കോടതിയുടെ നടപടി നിയമപരമല്ലാത്തത് എന്നാണ് അമിത്ഷാ സ്വീകരിച്ച നിലപാട്. പൊതുവെ അനുഭാവപൂർവമായ സമീപനമാണ് കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് NK Premachandran MP പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രതികരിച്ചിരുന്നു. അതേസമയം സാങ്കേതികമായ ചില പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട്. കന്യാസ്ത്രീകൾക്ക് ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള വിചാരണ കോടതിയുടെ ഉത്തരവ് നിലനിൽക്കുന്നുണ്ട്. ഇതിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാമെന്നാണ് എംപിമാർക്ക് അമിത്ഷാ നൽകിയ ഉറപ്പ്.
അതേസമയം കന്യാസ്ത്രീകൾ പ്രഥമദൃഷ്ട്യാ മനുഷ്യക്കടത്ത് ഉൾപ്പെടെയുള്ള കൃത്യങ്ങൾ ചെയ്ത കുറ്റവാളികൾ തന്നെയെന്നാണ് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന ഘടകം വിമർശിച്ചത്. കുറ്റവാളികൾക്ക് ശിക്ഷ ഉറപ്പാക്കണമെന്ന് VHP സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അനിൽ വിളയിൽ ആവശ്യപ്പെട്ടു. കന്യാസ്ത്രീകളായതുകൊണ്ടും മലയാളികളായതുകൊണ്ട് കുറ്റം ചെയ്താലും അവരെ രക്ഷിക്കണമെന്നതാണ് ചില സംഘടനകളുടെ നയമെന്നും അത് അപലപനീയമാണെന്നും പ്രസ്താവനയിൽ വിമർശിക്കുന്നു.